പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ വെസ്റ്റേൺ ഘാട്ട് എന്ന് പറയുന്ന ബിസ്ലെ ഘാട്ടിലാണുള്ളത്. അപ്പോൾ മൂന്ന് മലകൾ ഒന്നിച്ച് ചേർന്ന ഈ ഘാട്ടിലേക്ക് ഞങ്ങൾ രാത്രി 2 മണിക്ക് നാട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം 6 മണി ആവാൻ പോകുന്നതേ ഉള്ളൂ. ഈ 6 മണി സമയത്ത് ഇവിടെ ഇരുട്ടാണ്. നോക്കിക്കോ, എൻ്റെ പിന്നിൽ മൂന്ന് മലകൾ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അത് വ്യക്തമാവും. ബിസ്ലെ ഘാട്ട് തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്. അതിൻ്റെ റൂട്ടുകളെക്കുറിച്ച് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഇപ്പോൾ സമയം 6:36, 7 മണിക്കാണ് ഇതിൻ്റെ കൗണ്ടർ ഓപ്പൺ ആവുന്നത്. അപ്പോൾ 20 രൂപയാണ് ഇപ്പോൾ ഇവിടെ എൻട്രി ടിക്കറ്റ് ആയിട്ടുള്ളത്. വരുന്നു, രാവിലെ തന്നെ നിങ്ങൾ വരാൻ വേണ്ടി ശ്രമിക്കുക. നല്ല തണുത്ത കാറ്റുണ്ട്, സംസാരിക്കാൻ പോലും പ്രയാസമാണ്. അത്രയും നല്ല തണുത്ത കാറ്റാണ് വരുന്നത്. നമ്മുടെ ക്യാമറകൾക്കോ അതല്ലെങ്കിൽ നമ്മുടെ മൊബൈലുകൾക്കോ ഒപ്പിയെടുക്കാൻ പോലും പറ്റാത്ത ഒരു അനുഭവമാണ് ബിസിൽഘട്ട് പോയിന്റ് എന്ന് പറയുന്നത്. അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണിവിടെ. പലപ്പോഴും ഭൂമിയിലെ സ്വർഗമെന്ന് വിളിക്കപ്പെടുന്ന ബിസ്ലേഘട്ട് പോയിന്റ് ദിവസത്തിലെ വ്യത്യസ്ത സമയങ്ങളിൽ പലപ്പോഴും അത്ഭുതകരമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ഇവിടുത്തെ വിശേഷം എന്ന് പറയുന്നത് ഓരോ മണിക്കൂറിലും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടേക്കുള്ള പ്രവേശന അനുമതിയുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ രാവിലെ വരാൻ കഴിഞ്ഞാൽ, നിങ്ങൾ രണ്ടോ മൂന്നോ മണിക്കൂറുകൾ ഇവിടെ ചെലവഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 3 മണിക്കൂറിൽ 3 വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും കിട്ടുക. ഇവിടെ വരാൻ മറക്കരുത്. കർണാടകയിലെ ഹാസൻ ജില്ലയിൽ സകലേഷ്പൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്. പശ്ചിമഘട്ടത്തിൽ അതിമനോഹരമായ ദൃശ്യങ്ങൾ ഇവിടെ ലഭിക്കുകയാണ്.
കുമാരപർവ്വതവും ദൊഡ്ഡബെട്ടയും പുഷ്പഗിരി തുടങ്ങിയ പർവ്വതനിരങ്ങളുടെ മനോഹരമായ ദൃശ്യമാണിത്. ഇത് മൂന്നും ഒന്നിക്കുന്ന ഒരു സമ്മേളനമാണ് ബിസിലെ ഗഡ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടേക്ക് എത്താനുള്ളത് സുബ്രഹ്മണ്യ കുക്കെ റോഡിൽ നിന്ന് നിങ്ങൾക്ക് സകലേഷ്പൂരിനടിയിലാണ് ഈ പ്രദേശം. നിങ്ങളുടെ ഗൂഗിൾ മാപ്പിൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടെ എത്താൻ സാധിക്കും.